നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂര്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറിന്റെ വീടിന്റെ തൊട്ടു മുമ്പിലായിട്ടാണ്. വകുപ്പ് മന്ത്രിയുടെ തൊട്ടു മുമ്പിലുള്ള ഗട്ടറുകളാണ് ഇപ്പോൾ വാഹനങ്ങളെ തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് PWയുടെ കഴിവുകേടോ അതോ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ കഴിവുകേടോ? ഏതായാലും ഒരു വകുപ്പ് മന്ത്രിയുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ശോചനീയാവസ്ഥ കാണുന്നത് വളരെ കഷ്ടമാണ്. ഈ റോഡിന്റെ അവസ്ഥ മൊത്തം ഇങ്ങനെ തന്നെയാണ്, പൊട്ടിപ്പൊളിഞ്ഞ് അവസ്ഥയിലാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇത് കാണാൻ മനസ്സിലാക്കാൻ പറ്റും. ഇത്ര വൃത്തികേടായിട്ട് ഈ റോഡിനെ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏത് വകുപ്പായാലും ഇത് ഒന്ന് വൃത്തിയാക്കേണ്ട കടമയില്ലേ? ജനങ്ങളുടെ നികുതി പണം മേടിച്ചിട്ട്, വണ്ടിയുടെ ടാക്സും മറ്റു കാര്യങ്ങളും മേടിച്ചിട്ട് ഇത് വിനിയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം കിട്ടുന്നതിന് വേണ്ടി പത്തനാപുരത്ത് MLA ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നും ജെയിംസ് കാരൂർ. Okay, thank you.